കഷ്ടപ്പെട്ട് അമ്പ് റെഡിയാക്കി ഇന്നലെ സെറ്റാക്കി.
എല്ലാവർക്കും FISHING ARROW എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നേടെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് കാര്യമായിട്ട് തന്നെ അതിൻ്റെ ഒരു പറഞ്ഞു തരാം കാരണങ്ങൾ. നമ്മൾ ഈ തെറ്റാലി ഉണ്ടാക്കിയിട്ട് ഏതാണ്ട് എത്ര വർഷമായിടാ?
4 വർഷം, അത് 4 വർഷമുണ്ട്.
ഏതാണ്ട് 3-4 വർഷത്തിനടുത്തായിട്ടോ. നമ്മൾ കാര്യം അന്നേരം തന്നെ ചാനൽ തുടങ്ങിയില്ല എന്നുള്ളൂ. നമ്മൾ ഒത്തിരി മീൻ ഇതും കൊണ്ട് പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഇതിന് ചെറിയൊരു അപ്ഡേഷൻ നടത്തുകയാണ്. അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വലിയ മീനുകളില്ലേ, ഈ വലിയ മീനുകളെ അടിക്കാൻ നേരത്ത് നമ്മൾ 2 ബെൽറ്റ് ഉപയോഗിച്ച് അടിച്ചെങ്കിലാണ് അതിൻ്റെ ഈ ചെതുമ്പിൽ തുളഞ്ഞ് കയറുള്ളൂ. അപ്പോൾ നമ്മൾ 2 ബെൽറ്റ് ഇട്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ ഈ വട്ടും കാഞ്ചി മോഡലിലേക്ക് ഈ സംഭവം ലോഡ് പിടിച്ചിട്ട് നമുക്ക് ട്രിഗർ കറക്റ്റ് ടൈമിങ്ങിന് അമർത്താൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ കണ്ണ് ചിമ്മിപ്പോകും, ഉന്നം മാറിപ്പോകും, ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു, എന്തായാലും നമ്മൾ ഒത്തിരി പേർക്ക് ട്രിഗറൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അവരിൽ നിന്നൊക്കെ നല്ല അഭിപ്രായങ്ങളാട്ടോ കേട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ ആദ്യം ഒരു തെറ്റാലി എന്തായാലും ഇതിനകത്ത് നമ്മൾ പൊളിച്ചടക്കി നല്ലൊരു ട്രിഗർ മെക്കാനിസം ഇതിനകത്ത് സെറ്റ് ചെയ്യുകയാണ്.
വേറെ ഒന്നും മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ശരിക്കും 2 ബെൽറ്റ് ഇടുമ്പോൾ നമ്മുടെ വട്ടും കാഞ്ചിയും പഴയ സിസ്റ്റം ഇതിനകത്ത് വർക്കൗട്ട് ആവില്ല. അപ്പോൾ ഈ വർക്കൗട്ട് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ശരിക്കും തായ്ലാൻഡ് മോഡൽ നമ്മുടെ ട്രിഗർ മെക്കാനിസം നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ 2 ബെൽറ്റ് ഇട്ട് കഴിയുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ നിലവിൽ ട്രിഗറയിൽ ടൈറ്റ്, ഭയങ്കരമായിട്ട് ടൈറ്റ് അനുഭവപ്പെടുകയാണ്. നമ്മൾ എന്ത് ചെയ്താൽ വീഴല്ല.
നമ്മൾ ആദ്യം ട്രിഗർ സെറ്റ് ചെയ്ത ഈ ഒരു ബെൽറ്റിനനുസരിച്ചാണ് ട്രിഗർ സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇത്രയും വലിയ മീനെ അടിക്കാൻ ഒത്തിരി ദൂരം നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പതിയെ പതിയെ മാറ്റങ്ങൾ വരുത്തി വന്നപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ ദൂരെ വലിയ കട്ട്ലനെ, പിന്നെ കട്ട്ലകളൊക്കെ നല്ല താഴെയായിരിക്കും നിൽക്കണേ കട്ട്ല മീനൊക്കെ.
അതാണ് മെയിൻ പ്രശ്നം. എന്ന് വെച്ചാൽ നമ്മളെ ടോപ്പ് വാട്ടറിൽ നമുക്ക് മീനെ കിട്ടണില്ല. മീൻ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ പാറമടയിലൊക്കെ കട്ട്ലകളൊക്കെ എപ്പോഴും നല്ല ഒരു 2 അടി, 2.5 അടി, 3 അടി എന്ന് വെച്ചാൽ 1 മീറ്ററൊക്കെ താഴ്ചയിലാണ് നമുക്ക് മീനെ കിട്ടുന്നത്, കാണുന്നത്. പക്ഷേ ആ മീൻ താഴോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേന് ഈ അമ്പും കൂടി കൊണ്ട് കഴിയുമ്പോൾ ചെതമ്പലിൽ കുത്തിയിട്ട് ചെതമ്പൽ നല്ല കട്ടി ആയതുകൊണ്ട് അത് തുളഞ്ഞ് കയറാൻ പറ്റും.
അപ്പോൾ എന്തായാലും ഇതിനകത്ത് നമ്മൾ തായ്ലൻഡ് മുകളിൽ ട്രിഗർ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പഴയ ടെക്നോളജി മോശമാണെന്ന് പറയാനില്ല, പക്ഷേ നമ്മൾ രണ്ട് ഉപയോഗിച്ച് നോക്കിയപ്പോൾ അത് ഇത് നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റാത്ത മാറ്റങ്ങളുണ്ട് എന്തായാലും തായ്ലൻഡ് മുകളിലെ ട്രിഗറിന്.
അതെ, ട്രിഗറിന്.
അതിനെ എത്ര ബെൽറ്റ് ഇട്ടാലും ഉണ്ടല്ലോ സ്മൂത്ത് എന്ന് വെച്ചാൽ അടിപൊളി സ്മൂത്തായിട്ട് നമുക്ക് നല്ല പക്കയായിട്ട് അടിക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ അത് നമ്മൾ ഇത്ര നാൾ ഉപയോഗിച്ചതിന് ശേഷം കേട്ടോ നമ്മൾ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ മാറ്റങ്ങൾക്ക് നമ്മൾ എന്തായാലും തയ്യാറാണ്. നമ്മൾ ഒരു ഭാഗത്ത് തന്നെ നമ്മൾ എന്തായാലും പിടിച്ച് നിൽക്കില്ല.
അതെ
നമ്മൾ അപ്ഡേഷൻ നമുക്ക് മസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ തെറ്റാലി തന്നെ നമ്മൾ അപ്ഡേഷൻ ചെയ്യാൻ പോവാണ്. ട്രിഗർ അല്ല പക്ക സാധനമാക്കാൻ പോവാണ്. എന്നിട്ട് വേണം നമുക്ക് രണ്ടോ മൂന്നോ ബെൽറ്റ് ഇട്ട് നമുക്ക് തകർക്കാൻ.
അതെ, 2ഓ 3ഓ ബെൽറ്റിട്ട് നല്ലൊരു മീനെ പിടിക്കണം, അതാണ് ഞങ്ങളുടെ ഒരു വാശി. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരു പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് ആ അടിപൊളി മേക്കിങ്ങിലേക്ക് പോകാം. ഓക്കെ, ലോക്കൊക്കെ തട്ടിയിട്ടുണ്ട്.
ഓക്കെ,
എന്തായാലും ജസ്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ഒരു മാറ്റം എന്താണെന്നുള്ളത്. അത്യാവശ്യം നല്ല ദൂരെ നമ്മൾ ടാർഗറ്റ് വെച്ചേക്കണത്. അപ്പോൾ ഈ തെങ്ങ് കിടക്കണതിൻ്റെ കഴിഞ്ഞാൽ അറിയാലോ.
അത് വളരെ പക്കയായിട്ട് പോയിട്ടുണ്ട്. എന്തായാലും ഈ ടെൻഷൻ ഒന്ന് ബ്രൈഡൊന്ന് വലിച്ചേ, നമ്മുടെ എയിമി തന്നെയാണോ കൊണ്ടേക്കണേന്നൊന്ന് നോക്കാം. ഏതായാലും നമുക്ക് അങ്ങനെ തന്നെ പോകാം. ഏതായാലും ദേ ഈ കാണുന്ന ബ്രൈഡ് കണ്ടോ, കറക്റ്റ് നമ്മുടെ ടാർജറ്റ് പൊളിഞ്ഞിട്ടുണ്ട്. ദേ നിൽക്കുന്നു, ദേ കണ്ടോ, ഇതാണ് നമ്മുടെ അമ്പ്. ഓക്കെ, അത് വളരെ സ്മൂത്തായിട്ടാണ് ട്രിഗർ അമർന്നു പോയത്. ഇത് കണ്ടില്ലേ, ഞാൻ ഊരിയിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ദേ അവൻ അടിച്ചത് കറക്റ്റ് അതിനകത്ത് കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉന്നത്തിൽ കൊള്ളുക എന്നുള്ളതല്ല, നമ്മുടെ കുറച്ചും കൂടെ ഫോഴ്സ് കൂട്ടുമ്പോൾ നമ്മുടെ ട്രിഗർ ടൈമിങ് മാറിപ്പോകുന്നു. അപ്പോൾ അതിന് വേണ്ടി മാത്രം നമ്മളൊരു ചേഞ്ചിങ് വരുത്തുകയാണ്. എന്തായാലും രണ്ട് ബെൽറ്റ് ലോഡ് ചെയ്യാൻ പോവാണ്. ആദ്യം നമ്മൾ
അകത്ത് 12 അമ്മാണ് കേട്ടോ.
ഫസ്റ്റ് 12 mm ബെൽറ്റ് കയറ്റി. ഓക്കെ, ഇനി അടുത്തത് 14 mm ബെൽറ്റ്.
ഏറ്റി
ഓക്കെ, പിന്നെ ഇത് രണ്ട് ബെൽറ്റായിട്ട് ഇട്ടിട്ടുള്ള ട്രിഗറിൻ്റെ ആ ഒരു ടൈറ്റ്നെസ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. എന്തായാലും നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട് ക്യാമറയൊക്കെ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ അതെ സെയിം ആംഗിളിൽ തന്നെ സെയിം ആയിട്ട് അടിക്കുന്നുണ്ട്.
അടിച്ചാ കാഞ്ചി അമരില്ല, ഇതാണ് പ്രശ്നം. അത് നമ്മൾ എത്ര ടൈറ്റ് ഇട്ടാലും കാഞ്ചി അമരില്ല, അവിടെയാണ് പ്രശ്നം വരുന്നത്. എന്താ അമ്മോ, ഓ
വലിക്കാണ്
ഓ
അപ്പോ
അടി കറക്റ്റാണ്, പക്ഷെ കാഞ്ചി അമരില്ല, നമ്മുടെ വിരല് കളയും.
എന്താ പാട്ടൊക്കെ പവറിനാ പോയേക്കണേ.
ഓ
നമുക്ക് അത് എവിടെയാണ് കൊണ്ടുപോകണേന്ന് നോക്കാം. ഏതായാലും അത് നമ്മുടെ കറക്റ്റ് സ്ഥലത്ത് കൊണ്ടിട്ടുണ്ട് കേട്ടോ. അവൻ ആ സ്പോട്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. ദേക്കണ്. അപ്പോൾ സംഭവമൊക്കെ അടിച്ച് ഉന്നത എയിമിൽ തന്നെ കൊണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഈ മീനെ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ടൈമിങ്ങിൽ നമുക്ക് വലിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ പുലിത്തെറ്റാലി ഒന്ന് അഴിച്ച് പണിയാൻ പോവാ കേട്ടോ. അതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എന്തായാലും ഒത്തിരി നാളുകൾക്ക് ശേഷം, ഏതാണ്ട് ഒരു 3.5 വർഷങ്ങൾക്ക് ശേഷം കേട്ടോ. നമ്മുടെ ഗണ്ണിൻ്റെ ടോപ്പ് ഭംഗിക്ക് വെച്ചാണ് ആ ഒരു സ്റ്റീൽ പ്ലേറ്റ് ഊരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഒരു ട്രിഗറും ട്രിഗറിൻ്റെ സേഫ്റ്റി കവറൊക്കെ ഊരാണ്ട്. അപ്പോൾ നമ്മുടെ സേഫ്റ്റി കവർ കേട്ടോ, അത് റെഡി ആയിട്ടുണ്ട്, ഊരിയിട്ടുണ്ട്. പറ്റുണ്ട് നമ്മുടെ വട്ടം കാഞ്ചിക്കുന്നത് ഇവിടെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് തല്ലി ഊരാണ്ട്.
അങ്ങനെ നമ്മുടെ പറയുന്നത് വട്ടും കാഞ്ചിയും മെത്തേഡാട്ടോ ഇതിനകത്ത് ഉപയോഗിച്ചേർന്നേ. അപ്പോൾ അവനെ നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി അതെ നമ്മുടെ തായ്ലൻഡ് മോഡൽ സാധനം ഇത് ഞാൻ പല വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് കണ്ടോ പോലെ വർക്ക് ചെയ്തോളും. അപ്പോൾ ഇവനെ നമുക്ക് ഇതിനകത്ത് ഇൻസെർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിത് റൂട്ടർ അടിച്ച് പൊഴി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് ഇത് വെക്കാനുള്ള. ഓക്കെ, കൈ എടുത്ത് ഇനി നമ്മളിത് ഉള്ളിൽ ചെയ്തിട്ടാണ് ബാക്കി ഹോൾ ചെയ്യുന്നത്. ഇതാണ് ഇതിനകത്ത് ഏറ്റവും ക്രിട്ടിക്കലാട്ടോ ഈ ഒരു സംഭവം ചെയ്തിട്ട്. ഏതാണ്ട് ഈ ട്രിഗർ മെക്കാനിക്സ് ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്, പൊസിഷനൊക്കെ. ഇനി നമുക്ക് ത്രൂ ഔട്ട് തുളയ്ക്കാനുണ്ട്. അപ്പോൾ അത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ജി ക്ലാമ്പ് ഉപയോഗിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ആണിയുടെ വർക്ക് കഴിഞ്ഞിട്ട് ഇനി ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് ഒട്ടിച്ച് നീറ്റാക്കിയിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് ഒട്ടിച്ച് സെറ്റാക്കാനുണ്ട് നമുക്ക്. അപ്പോൾ നമ്മുടെ ഈ ട്രിഗർ യൂണിറ്റ് ഇവിടെ ഇച്ചിരി ബാക്ക് പൊങ്ങി നിൽക്കുന്നുണ്ട്, കാരണം ഇതിനനുസരിച്ചല്ലായിരുന്നു പാത്തി ഡിസൈൻ ചെയ്തേർന്നേ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റീലിൻ്റെ വർക്ക് ഈ പ്ലേറ്റ് ഞാൻ വളച്ചെടുത്തിട്ടുണ്ട്. അതിവിടെ സ്ക്രൂ ചെയ്തിട്ട് ജസ്റ്റ് ഇവിടെ പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ ഈ ഹോളൊന്നും കാണില്ല, നമുക്ക് നല്ല വൃത്തിയായിട്ടിരിക്കും ഇങ്ങനെ ആയിരുന്നോളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ യൂണിറ്റിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പാകത്തിന് ഇത് ഇങ്ങനെ ഒരു പാമ്പിൻ്റെ പത്തി പോലെ വളച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ട് സൈഡിലോട്ട് ട്വിസ്റ്റ് ചെയ്ത് പോകാണ്ടിരിക്കും. പിന്നെ ഇവിടെ നമുക്കൊരു സ്ക്രൂയിങ് ഒഴിവായി കിട്ടുകയും ചെയ്യും. കണ്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് കയറിക്കോളും സാധനം. ഒത്തിരി സമയം എടുത്ത് വളച്ചെടുക്കാൻ. ഇതേ കറക്റ്റ് ഫിറ്റിങ്സാണ്. അപ്പോൾ നല്ല സെറ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേ ഇത് കണ്ടോ, കറക്റ്റ് ഇതേ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് വർക്ക് വന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ പോകാൻ പാകത്തിന് നമ്മൾ ടൈം എടുത്ത് ചെയ്തിട്ടുണ്ട് കണ്ടോ, സെറ്റാണ്. ഇനി നമ്മുടെ ട്രിഗറിൻ്റെ ഒരു സേഫ്റ്റി ലോക്ക് ഫിറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദേ ഞങ്ങളുടെ എംബ്ലം ചെയ്തേണേ FISHING ARROW എന്നുള്ള ഗ്ലാസ് ചെയ്തേണേ കേട്ടോ. നമ്മുടെ സൈഡ് സ്ക്രൂ മുറുക്കാൻ വേണ്ടിയുള്ള കേട്ടോ സ്പാനർ സെറ്റ് ചെയ്ത് വെച്ചേക്കണെയാണ്.
സ്പാനർ
അതുവരെ നമ്മൾ പക്കയായിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഒന്ന് അടിച്ചു നോക്കിയടാ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ട്രിഗറൊക്കെ ലോക്ക് മാറ്റിയിട്ട്.
കൈ ആദ്യം
ആ ഓക്കെ,
നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പതുക്കെ സെറ്റ് ചെയ്ത് നോക്കാം.
ആ സെറ്റായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ ട്രിഗർ മെക്കാനിക്സ് ഇന്നലെ രാത്രിയായിട്ട് തീർന്നത്. ഏതാണ്ട് ഒരു 10 മണിയായിരുന്നു തീർന്നത്. അതുകൊണ്ട് നമുക്ക് പിന്നെ വീഡിയോ പൂർത്തീകരിക്കാൻ പറ്റിയില്ല. ട്രിഗറൊക്കെ നല്ല സെറ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ട്രിഗർ ആട്ടോ തായ്ലൻഡ് മുകളിൽ. ഇത് ഗണ്ണൊന്ന് പിടിച്ച് ഇത് കണ്ടോ, ഈ തായ്ലൻഡ് മുകളിലെ ട്രിഗറാണ് സെറ്റ് ചെയ്യണം കണ്ടോ. ഓക്കെ, സംഭവം തകർത്ത് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചു മുന്നോക്കെ പരീക്ഷിച്ചിട്ട് ഏതായാലും വരാം.
അപ്പോൾ ട്രെയിൽ നോക്കാനുണ്ട്, ഒന്ന് ട്രെയിൽ നോക്കിയിട്ട് ബാക്കിയത്തെ കാര്യങ്ങൾ പിന്നെ പറയാം.
അപ്പോൾ നമുക്കൊരു വൈറ്റ് ബോർഡിൽ നല്ല അടിപൊളിയായിട്ട് സർക്കിളൊക്കെ വരച്ച് ഞങ്ങളൊന്ന് സെറ്റ് ചെയ്തെടുക്കട്ടെ. എന്നിട്ട് നമുക്കൊന്ന് വീണ്ടും ഒന്ന് അടിച്ച് സെറ്റ് ആവാണ്ട്. ഓക്കെ,
അപ്പോൾ നമ്മുടെ ഇത് ടാർഗറ്റ് നല്ല കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ഏകദേശം ഒരു 10-20 അടി 25-20 അടി അടുത്തോളം മാറി നിന്നിട്ടാണ് അടിക്കണത്. ഏകദേശം ഇത്രയും ദൂരെ നിന്നിട്ടാണ് നമ്മൾ അടിക്കണത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ടാർജറ്റൊക്കെ റെഡിയാക്കിയുണ്ട്. പുതിയ ട്രിഗർ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അവനെ ഒന്ന് അടിച്ച് പൊളിക്കാണ്ട് ആ ടാർജറ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത്, ട്രിഗറിൻ്റെ ടൈമിങ് രണ്ട് ബെൽറ്റിൽ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് നോക്കാം. ഏതായാലും ഇത് വെച്ച് കഴിയുമ്പോൾ ഈ ബ്രൈഡ് തളർന്ന് കിടക്കാണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനെ തെറ്റാലികൾ ഉപയോഗിക്കുന്നവരുണ്ട് എങ്കിൽ തളർന്ന് കിടന്നു കഴിഞ്ഞാൽ ഈ ഫിംഗറിൻ്റെ ഇടയ്ക്കായിട്ട് കയറിപ്പോവും. അപ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ് ഏറ്റവും നല്ലത്, ടൈറ്റായിട്ട്. യാ,
കറക്റ്റ് നമ്മുടെ ഇത് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, തകർന്നു പോയി.
തകർന്നു പോയിട്ടോ,
സെൻട്രൽ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സെൻട്രലിൽ തന്നെയാണ്. അത് ഒരു ഒരു എത്രയാ, ഒരു സെൻറ്റിമീറ്ററിൻ്റെ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ.
സ്വല്പം മാറ്റമുള്ളൂ. ഓ കിടു, അവൻ്റെ മെടുല തകർന്നിട്ടുണ്ട് കേട്ടോ. ദേ അവൻ്റെ എൻ്റെ മെടുല ഓംബ്ലാങ്കറ്റാ തകർന്നു. എൻ്റെ റെഡ് സ്പോട്ട് അടിച്ച് തകർത്തതേ ഉണ്ടോ, അടിച്ച് കളഞ്ഞിട്ട് ദേ രാജാവിനെ പോലെ വന്നുണ്ട് അവിടുന്ന് നൂലും ചുറ്റിക്കൊണ്ട്.
ഇത് മറ്റും തമ്മിൽ
ഞങ്ങളുടെ രണ്ട് ബെൽറ്റും ഈ സിംഗിൾ ബെൽറ്റും തമ്മിൽ എയിം നോക്കണതിന് അത്യാവശ്യം മാറ്റമുണ്ട്. രണ്ടടി അടിച്ചു കഴിഞ്ഞപ്പോഴാണ് നമുക്കത് കറക്റ്റ് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ ഈ രണ്ട് ബെൽറ്റ് നമുക്ക് ആ ഒരു അതിൻ്റെ ആ ലെവലിട്ട് എത്താൻ വേണ്ടി നമുക്കൊരു 2-3 അടി അടിച്ച് നോക്കേണ്ടി വന്നു. എന്നാലും ഏതാണ്ട് അയൽവക്കത്തൊക്കെ കൊണ്ടിട്ടുണ്ട്. ദേ ഈ കാണുന്നേക്കെ ഇത് കണ്ടോ, 1 2 3. അടുത്ത അടി നമ്മൾ കറക്റ്റ് ടാർഗറ്റ് കയറ്റിയിട്ടുണ്ട്. ഇത് ഏറ്റവും ആദ്യത്തെ അടി, ഇത് സെക്കൻഡ്, ഇത് തേർഡ്, ഇത് ഫോർത്ത് അടി കണ്ടോ.
അപ്പോൾ എന്തായാലും പക്കയായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു കട്ട്ലയുടെ നെഞ്ചത്തേക്ക് ആക്കാം അടുത്ത ഗിയർ. ഓക്കെ, അപ്പോൾ നമ്മുടെ ദേ ചങ്കായ ഗണ്ണിൻ്റെ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ട്രിഗർ ശസ്ത്രക്രിയ കഴിഞ്ഞു. അത് വളരെ വിജയകരമായിരുന്നു. ദേ ടാർഗറ്റ് കാണിച്ചുതരാം. ദേ അടിച്ച് പൊളിച്ചിട്ടുണ്ട് കേട്ടോ, അവൻ്റെ തകർത്തിട്ടുണ്ട്.
ടാർഗറ്റ് അടിച്ച് പൊളിച്ച് ഞാൻ തകർത്തുണ്ട്.
എവിടെ കണ്ടില്ല, ദേ കാണിച്ചു തരാം.
ആ
ദേ കണ്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വർക്കും നമ്മുടെ തെറ്റാലിൻ്റെയും പരീക്ഷണമൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവരും നമ്മുടെ പിന്നാലെ എന്തായാലും വരണം. നമുക്ക് അടിപൊളി വീഡിയോ വീണ്ടും ഇറക്കാനുള്ളതാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ അടിപൊളിയായിട്ട് കാണാം. ഓക്കെ.
ഓ യെസ്, തലയാണ്. യെസ്, ഏ.